നമസ്കാരം, ഞാൻ Amal Akshay. സിനിമ പഠിക്കണമെന്നും അതിന്റെ ഭാഗമാകണമെന്നും ആഗ്രഹമുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങിയ യൂട്യൂബ് വീഡിയോ സീരീസിലെ 16ാമത്തെ ക്ലാസ്സാണിത്. അപ്പം ഒരു കഥയ്ക്കുണ്ടായിരിക്കേണ്ട 4 പ്രധാനപ്പെട്ട എലമെന്റുകൾ എന്താണെന്നും ഒരു തിരക്കഥയ്ക്കുണ്ടായിരിക്കേണ്ട 12 പ്രധാനപ്പെട്ട എലമെന്റുകൾ എന്താണെന്നും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് വീഡിയോകളും നിങ്ങൾ കാണാതെയാണ് ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുള്ളതെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ടിട്ട് മാത്രം ഇന്നത്തെ വീഡിയോ കാണുക. കാരണം ഈ രണ്ട് വീഡിയോകളുടെയും കണ്ടിന്യൂഷൻ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ തുടക്കക്കാരനായിട്ടുള്ള നിങ്ങൾ ഒരു കഥയോ തിരക്കഥയോ എഴുതാൻ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ എലമെന്റുകളെല്ലാം തന്നെ എങ്ങനെയാണ് ആ ഒരു സിനിമയെ അല്ലെങ്കിൽ ആ ഒരു കഥയെ സ്വാധീനിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ malaikottai vaaliban എന്ന് പറയുന്ന നമ്മുടെ ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടെ ആ ഒരു സിനിമയിലെ ആ ഒരു സിനിമയുടെ കഥയും തിരക്കഥയും എടുത്തുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊരു അനാലിസിസ് നടത്തിക്കൊണ്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാകുന്നതാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ malaikottai vaaliban എന്ന് പറയുന്ന ആ ഒരു ചിത്രം പരാജയപ്പെട്ടതെന്ന്. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫിലിം റിവ്യൂ അല്ലെങ്കിൽ ആരെയും മോശമാക്കി കാണിക്കാനോ ഒന്നും തന്നെയല്ല. പകരം തുടക്കക്കാരനായിട്ടുള്ള ഒരു റൈറ്റർ ഇത്തരത്തിലൊരു കഥയോ തിരക്കഥയോ എഴുതാൻ പോവുകയാണെങ്കിൽ ഇത്തരത്തിൽ കഥയുടെ 4 എലമെന്റ്സിന്റെയും അതുപോലെ തന്നെ തിരക്കഥയുടെ 12 എലമെന്റ്സിന്റെയും പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെറും ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചിത്രങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഈ ഒരു ചിത്രം എക്സാമ്പിൾ എടുത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് നമുക്കറിയാം ലാലേട്ടന്റെ ചിത്രമാണ്. അതായത് വലിയ ഹൈപ്പിൽ വലിയ ബിഗ് ബഡ്ജറ്റിൽ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് വന്നൊരു ചിത്രമാണ് അല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം ലാലേട്ടൻ, അതുപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി, ഇവരുടെയൊക്കെ ആ ഒരു കോമ്പിനേഷനൊക്കെ ഒരുപാട് ഫാൻസുകാരെ ആണെങ്കിലും അതുപോലെ തന്നെ സിനിമാ പ്രേമികളെയൊക്കെ ഒരുപാട് ആകർഷിച്ചൊരു കാര്യമാണ്. അപ്പൊ അത്ര ഹൈപ്പിൽ വന്നൊരു പടം ഇത്തരത്തിൽ ദയനീയമായി പരാജയപ്പെടുന്ന സമയത്ത് അതിൽ നിന്നൊരു ഫിലിം മേക്കറിന് അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സിനിമ ഇപ്പം സെലക്ട് ചെയ്തത്. അപ്പൊ കുറച്ച് പേരെങ്കിലും പറയുന്നുണ്ടായിരിക്കും ഈ ഒരു ചിത്രം പരാജയപ്പെട്ടിട്ടില്ല, നല്ല കലാമൂല്യമുള്ള ചിത്രമാണെന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 65 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ബോക്സ് ഓഫീസിൽ ഇത് കളക്ട് ചെയ്തത് വെറും 30 കോടി രൂപയാണ്. അതായത് എത്ര കലാമൂല്യമുണ്ട്, എത്ര അടിപൊളിയാണെന്ന് പറഞ്ഞാലും ഇതിന് പൈസ മുടക്കിയ പ്രൊഡ്യൂസറിന്റെ 30-35 കോടി രൂപയാണ് കത്തിപ്പോയത്. അപ്പൊ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് ആൾക്കാർ കയറിയിട്ടില്ല. കണ്ട ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ടാണ്, അതായത് ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു സിനിമ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. അപ്പൊ അത് എത്ര കലാമൂല്യമാണ് എന്നൊക്കെ പറഞ്ഞാലും അത് ഇത്തരത്തിൽ അക്സെപ്റ്റ് ചെയ്യുക, അതായത് ആ ഒരു പടം ഫെയിലിയർ ആണെന്ന്, കൊമേഴ്ഷ്യലി ആ ഒരു പടം ഫെയിൽ ആണെന്നുള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുക. സിമ്പിളായിട്ട് കളക്ഷനിലേക്ക് നോക്കിയാൽ മതി ഒരു പടം വിജയിച്ചോ ഇല്ലയെന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കളക്ഷൻ നോക്കിയിട്ടും അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ അഭിപ്രായത്തെയൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പടം പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പേഴ്സണലി എനിക്കും കണ്ടിട്ട് ഞാൻ അത്ര ഹാപ്പി ആയ ഒരു പടമല്ല ഈ പറയുന്ന malaikottai vaaliban എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ജനറൽ ടോക്ക് എല്ലാം മാറ്റി വെച്ചിട്ട് ഇതിന്റെ കഥയിലേക്ക് കടന്നുകൊണ്ട് ഈ ഒരു കഥയിൽ കഥയ്ക്ക് വേണ്ട, കഥയെ ബെറ്റർ ആക്കുന്ന 4 പ്രധാനപ്പെട്ട എലമെന്റുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ കഥയുടെ 4 എലമെന്റുകൾ എന്തൊക്കെയാണ്? ഒന്നെന്ന് പറഞ്ഞാൽ പ്രോട്ടഗോണിസ്റ്റ് ആണല്ലേ. അപ്പൊ പ്രോട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് ആരായിരിക്കണം? അത് ജനങ്ങൾക്ക് ലൈക്കബിൾ ആയിരിക്കണം.
അതുപോലെ തന്നെ ഇത്തരത്തിൽ അവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം. അപ്പൊ നമ്മൾ മലൈക്കോട്ടെ വാലിബനിലെ പ്രൊട്ടഗോണിസ്റ്റിലെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം, Mohanlal അവതരിപ്പിച്ച ആ ഒരു കഥാപാത്രമാണ് പ്രോട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കഥാപാത്രം ലൈക്കബിൾ ആണോ? ആളുകൾക്ക് ഇഷ്ടം തോന്നാനായിട്ട് ആ ഒരു കഥാപാത്രം എന്തെങ്കിലും ആ ഒരു സിനിമയിൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ആ പ്രേക്ഷകന് കാണുമ്പം ഇഷ്ടം തോന്നുന്ന എന്താണ് വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം ആ ഒരു സിനിമയിൽ മുഴുവൻ ചെയ്തിട്ടുള്ളത്? അതായത് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ അദ്ദേഹം ചെയ്യുന്ന എന്താണ്? അദ്ദേഹം നാട് മുഴുവൻ നടന്ന് അടിയുണ്ടാക്കുകയാണ് അല്ലേ? അതായത് ഓരോ സ്ഥലത്ത് പോകുന്നു, അവിടെ പോയിട്ട് ആരോടെങ്കിലും വെറുതെ ഇരിക്കുന്ന ആരോടെങ്കിലും പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അവരെ വെല്ലുവിളിച്ചിട്ട് അവരോട് ഫൈറ്റ് ചെയ്തിട്ട് ജയിക്കുന്നു അല്ലേ? അപ്പൊ സാധാരണഗതിയിൽ വെറുതെ ഒരാൾ ഇരിക്കുമ്പം അയാളോട് പോയി വഴക്കുണ്ടാക്കാനായിട്ട് ഒരാൾ പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രേക്ഷകന് അയാളോട് ഇഷ്ടമായിരിക്കില്ല തോന്നുന്നില്ലേ? പണ്ടത്തെ പടങ്ങളിലെ വില്ലനെയൊക്കെ നോക്കുകയാണെങ്കിൽ നായകൻ വെറുതെ സമാധാനപ്രിയനായിട്ടിരിക്കുന്നു, വില്ലൻ ഇങ്ങോട്ട് വന്ന് അടിയുണ്ടാക്കി അടിയുണ്ടാക്കി, അപ്പൊ നമുക്ക് തന്നെ ഉള്ളിൽ തോന്നും വില്ലനെ രണ്ടെണ്ണം കിട്ടണമല്ലോ എന്ന്. അപ്പൊ പണ്ടത്തെ സിനിമയിലെ ആ വില്ലന്മാർ എന്താണോ ചെയ്തത് അതേപോലെയാണ് ഇവിടെ വാലിബൻ വന്നിട്ട് ഇത്തരത്തിൽ ഓരോ സ്ഥലത്തും പോയി വഴക്കുണ്ടാക്കുന്നത്. അപ്പം എന്തായാലും ലൈക്കബിൾ അല്ല എന്ന് മനസ്സിലായി. പിന്നെ ലൈക്കബിൾ ആകാനായിട്ട് തോന്നുന്ന ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആ വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം ചുറ്റുമുള്ളവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, അടുത്ത ആൾക്കാരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും, അതുപോലെ തന്നെ സ്ത്രീകളെ സംരക്ഷിക്കാനായിട്ട്, അതുപോലെ തന്നെ അടിമത്തത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താനൊക്കെ ആയിട്ട് ചെയ്യുന്ന കുറേ പ്രവർത്തികളാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു പുതുമയുള്ളൊരു കാര്യമല്ല. സ്ഥിരം നമ്മൾ കണ്ടുവരുന്ന ഏത് പടത്തിലാണെങ്കിലും നമ്മൾ കണ്ടുവരുന്ന ഒരു ക്ലീശ സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ഈ ഒരു വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം ലൈക്കബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാനായിട്ട് പ്രത്യേകിച്ചൊന്നും അവിടെ എടുത്തു പറയാനായിട്ടില്ല. ഇനി അത് റിലേറ്റബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലഘട്ടമാണ്, അതുകൊണ്ട് തന്നെ സാധാരണക്കാരനായിട്ട് റിലേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ റിലേറ്റബിൾ അല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ സ്റ്റോറിക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ എലമെന്റ് ആയ പ്രോട്ടഗോണിസ്റ്റ് അവിടെ ഉണ്ട്, എന്നാൽ അത് ലൈക്കബിൾ അല്ല, അതുപോലെ തന്നെ റിലേറ്റബിളും അല്ല. അതായത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനോട് പ്രേക്ഷകന് സ്നേഹം തോന്നുന്നില്ല. അവിടെ സ്നേഹമുള്ളത് Mohanlal എന്ന് പറയുന്ന നടനോടാണ്. ആ നടനെ ഇഷ്ടമുള്ളവർ ആ ഒരു പടം പോയി കാണുന്നു. ആ ഒരു സമയത്ത് ആ ഒരു നടനെ മാറ്റി വെച്ചിട്ട് ഇത്തരത്തിൽ ആ ഒരു കഥാപാത്രത്തിനോടായിരിക്കണം പ്രേക്ഷകന് സ്നേഹം തോന്നേണ്ടത്. അപ്പൊ ആ ഒരു സ്നേഹം തോന്നേണ്ട പ്രവൃത്തിയൊന്നും വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ കഥയ്ക്ക് വേണ്ട രണ്ടാമത്തെ എലമെന്റ് ആണ് ഗോൾ എന്ന് പറയുന്നത്. അതായത് ഒരു പ്രോട്ടഗോണിസ്റ്റ് ഒരു കഥയിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തമായ ഒരു ഗോൾ ഉണ്ടായിരിക്കണം. ആ ഗോൾ എന്താണെന്ന് പ്രേക്ഷകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുകയും വേണം. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് പ്രത്യേകിച്ച് ഗോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലേ. അപ്പം അദ്ദേഹത്തിന്റെ ഗോൾ എന്താണെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സിനിമ കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന് എല്ലായിടത്തും പോയി ഫൈറ്റ് ചെയ്ത് ജയിക്കണം. അതായത് എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് താനാണ് ഏറ്റവും ശക്തനെന്ന് തെളിയിക്കണം. ആ ഒരു ഗോൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അത് ഇത്തരത്തിൽ ആ ഒരു സിനിമയിൽ പല സിറ്റുവേഷനിലും പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു ഗോൾ പ്രേക്ഷകൻ ഏറ്റെടുക്കുന്നില്ല. അതായത് വാലിബൻ ഒരു റീസണും ഇല്ലാതെ വെറുതെ പോയിട്ട് താനാണ് ശക്തനെന്ന് തെളിയിക്കാനായിട്ട് എല്ലാവരോടും വഴക്കിട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് നമുക്ക് ആ വാലിബൻ ആ ഒരു ഗോള്, വാലിബൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം ആ ഒരു ഗോള് നേടണമെന്ന് പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ആ ഒരു ഗോളിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ കഥയുടെ മൂന്നാമത്തെ എലമെന്റ് ആണ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അതായത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ആ ഒരു നായകൻ ആ ഒരു ഗോളിലേക്ക് എത്തുന്നതിൽ നിന്ന് ഉണ്ടാകുന്ന തടസ്സങ്ങൾ എന്താണോ അതിനെയാണ് നമ്മൾ ഇത്തരത്തിൽ കോൺഫ്ലിക്റ്റ് ആയിട്ട് പറയുന്നത് അല്ലേ. അപ്പൊ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്ത് പോയിട്ടും വിജയം കൈവരിക്കുക എന്നുള്ളതാണ്. അപ്പം ഓരോ സ്ഥലത്തും ഇദ്ദേഹത്തിന് ഓരോ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം ചതിയെ മറ്റു കാര്യങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ആ ഒരു വിജയിച്ച് വിജയിച്ച് പോകുന്നുണ്ടല്ലേ. എന്നാൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു എതിരാളി അല്ലെങ്കിൽ ഒരു വില്ലൻ ആരാണെന്നുള്ള കാര്യം പടത്തിന്റെ ആ ഒരു പടം തീരാറാകുന്ന സമയത്താണ് ഇത്തരത്തിൽ ഡിസ്ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ അതുവരെ ആൾക്കാർക്ക് ഇത് എന്താണ് ഒരു പൊട്ടിയ പട്ടം പോലെ ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാകാതെ, അല്ലെങ്കിൽ ആരാണ് വില്ലൻ, എന്താണ് എവിടെയാണ് ചെന്ന് നിൽക്കുന്നത് ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ പോകുന്ന ആ ഒരു കാര്യം കഥയ്ക്ക് അത്ര അങ്ങോട്ട് മാച്ച് ആവാതെ വന്നിട്ടുണ്ട്. നാലാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് സ്റ്റേക്ക് എന്ന് പറയുന്നത്. അതായത് സ്റ്റേക്ക് എന്താണെന്ന് പറയുകയാണെങ്കിൽ നായകൻ തന്റെ ആ ഒരു ഗോളിലേക്ക് എത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള പ്രേക്ഷകന്റെ ടെൻഷൻ മനസ്സിലായില്ലേ? അപ്പം ആ ഒരു ടെൻഷൻ ബിൽഡ് ചെയ്യാനായിട്ട് ഇത്തരത്തിൽ ആ ഒരു റൈറ്റർക്ക് അല്ലെങ്കിൽ സംവിധായകന് പറ്റിയിട്ടില്ല. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ വാലിബന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവരെയും തോൽപ്പിച്ച് വിജയത്തിലെത്തുക എന്നുള്ളതാണല്ലേ. എന്നാൽ വാലിബൻ വിജയത്തിലെത്തിയില്ല, എവിടെയെങ്കിലും പോയി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ മാക്സിമം സംഭവിക്കാൻ പോകുന്നത് മുടിയെല്ലാം മൊട്ടയടിച്ച് ഇത്തരത്തിൽ കഴുതപ്പുറത്ത് കയറ്റി വിടും എന്നുള്ള ആ ഒരു സംഭവം മാത്രമേ അവിടെ മാക്സിമം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സ്റ്റേക്ക് ഉണ്ടല്ലേ. അപ്പം ഒന്നാമത്തെ കാര്യം, ഈ ഒരു കഥയിലെ പ്രോട്ടഗോണിസ്റ്റ് ലൈക്കബിൾ അല്ല, അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനോട് അത്ര അടുപ്പമുണ്ടായില്ലല്ലേ. രണ്ടാമത് അവിടെ ഗോൾ എന്ന് പറയുന്നത് തന്നെ പ്രേക്ഷകന് ഏറ്റെടുക്കാത്ത ഗോളാണ്. അപ്പൊ പ്രോട്ടഗോണിസ്റ്റ് ലൈക്കബിൾ അല്ല, അതുപോലെ തന്നെ ആ ഒരു ഗോള് ആ പ്രേക്ഷകന് ഏറ്റെടുത്തില്ല. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ഥിരതയില്ലാത്ത കോൺഫ്ലിക്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ സ്റ്റേക്ക് എന്ന് പറയുന്നത് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്തില്ലെങ്കിലും പ്രേക്ഷകന് പ്രശ്നമില്ലാത്ത സ്റ്റേക്ക് ആയിപ്പോയി. അപ്പൊ കഥയുടെ നാല് പ്രധാനപ്പെട്ട എലമെന്റുകൾ ഇവിടെ വീക്ക് ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ബേസ് ആയിട്ട് ആ ഒരു മലൈക്കോട്ട വാലിബന്റെ ആ ഒരു കഥ അത്ര നന്നാവായിരുന്നത്. അപ്പൊ കഥ അത്ര ശക്തമല്ലെങ്കിലും തിരക്കഥയിൽ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തിരക്കഥ നന്നായി എഴുതിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ബെറ്റർ ആകുമായിരുന്നു. അപ്പൊ തിരക്കഥയിൽ വന്ന പാളിച്ച എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ലീനിയർ സ്ക്രിപ്റ്റ് റൈറ്റിംഗിന്റെ 12 എലമെന്റുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം അല്ലേ. അപ്പൊ അതേപ്പറ്റിയുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ട് മാത്രം ബാക്കി മുന്നോട്ടുള്ള സെക്ഷൻ കാണുക. അപ്പൊ ലീനിയർ സ്ട്രക്ചറിന്റെ 12 എലമെന്റുകൾ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ഹീറോ കടന്നു പോകുന്ന സാഹചര്യങ്ങളാണ് ഈ 12 എലമെന്റ് എന്ന് പറയുന്നത്. അതായത് ഒരു സിനിമ തുടങ്ങിയിട്ട് അത് അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു ഹീറോ ഈ ഒരു 12 അവസ്ഥകളിലൂടെയും 12 എലമെന്റിലൂടെയും കടന്നു പോയിരിക്കണം. അങ്ങനെ പോവുകയാണെങ്കിലാണ് അത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ കറക്റ്റ് ആവുകയുള്ളൂ. അപ്പൊ എനിക്കൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ 12 എലമെന്റ്സും കൃത്യമായ ഓർഡറിൽ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ നിങ്ങൾ ഓർഡറിലാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ലീനിയർ സ്ട്രക്ചർ എന്നും പറയും. ഇനി ഓർഡറിലല്ല നിങ്ങൾക്ക് ഷഫിൾ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്, ആ ഒരു സമയത്ത് അതിനെ നോൺ ലീനിയർ സ്ട്രക്ചർ എന്നും പറയും. അതുപോലെ തന്നെ ഈ ഒരു 12 എലമെന്റുകളും ഉറപ്പായിട്ടും ഉൾപ്പെടുത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ തിരക്കഥയ്ക്ക് അനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ കഥ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് കൊണ്ട് ചില എലമെന്റുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. വേണമെന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ എലമെന്റും ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പം നമ്മൾ ജനറലി നോക്കുകയാണെങ്കിൽ ഒരു ഹീറോയുടെ യാത്ര ഫുൾഫിൽ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ എലമെന്റുകളിലൂടെ എല്ലാം തന്നെ കടന്നു പോകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടെ malaikottai vaaliban എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൽ എത്ര എലമെന്റുകളിലൂടെയാണ് ഈ പറഞ്ഞ malaikottai vaaliban എന്ന് പറയുന്ന കഥാപാത്രം കടന്നു പോയിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ലീനിയർ സ്ട്രക്ചറിന്റെ ആദ്യത്തെ എലമെന്റ് ആണ് ഓർഡിനറി വേൾഡ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ നോക്കിയാൽ മതി, ഏതൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിൽ ആ ഒരു നായകൻ നിൽക്കുന്നത് ഒരു ഓർഡിനറി വേൾഡിലായിരിക്കും. അതായത് അദ്ദേഹം ഡെയിലി ഒരു സാധാരണക്കാരനായിട്ട് തന്റെ ജീവിതം എന്താണോ അങ്ങനെ നോർമലി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ വാലിബന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഓർഡിനറി വേൾഡ് എന്താണ്? ഇത്തരത്തിൽ ചിന്ന പയ്യന്റെ കൂടെയും അതുപോലെ തന്നെ കേളു ആശാന്റെ ഒക്കെ കൂടെ ഇത്തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തുകൊണ്ട് അവിടെ പലരോടും ഫൈറ്റ് ചെയ്തു, അവിടെ ജയിച്ചു, അങ്ങനെ അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിത്വം അല്ലേ. അപ്പൊ അതാണ് ഇവിടെ വാലിബന്റെ ഓർഡിനറി വേൾഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഓക്കെയാണ്. ഇനി രണ്ടാമത്തെ എലമെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ അതാണ് കാൾ ടു അഡ്വഞ്ചർ. അതായത് അത്ര കാലം ഓർഡിനറി വേൾഡിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഹീറോയ്ക്ക് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ലൈഫിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു സംഭവം സംഭവിക്കുന്നു. അപ്പം ആ ഒരു റീസൺ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഓർഡിനറി വേൾഡ് ഉപേക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വലിയൊരു ചലഞ്ച് ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഈ കാൾ ടു അഡ്വഞ്ചർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വാലിബന്റെ ഓർഡിനറി വേൾഡിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഓർഡിനറി വേൾഡിൽ തന്നെ അദ്ദേഹം എല്ലാവരെയും വന്ന് വെല്ലുവിളിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറെ ആൾക്കാരായിട്ട് ഫൈറ്റ് ചെയ്യുന്നതൊന്നും തന്നെ വാലിബന്റെ ആ ഒരു ഓർഡിനറി വേൾഡിനെ തകർത്തുകൊണ്ട് അദ്ദേഹത്തെ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നില്ല, അതായത് ഒരു അഡ്വഞ്ചറിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ ഡെയിലി റൊട്ടീന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിനിമ തുടങ്ങി ഇന്റർവെല്ലായി, ഇന്റർവെല്ലിൽ കഴിഞ്ഞ് ഈ സമയത്തൊക്കെ തന്നെ അദ്ദേഹം നിൽക്കുന്നത് ഈ പറഞ്ഞ എന്താ പറയാ ഓർഡിനറി വേൾഡിൽ തന്നെയാണ്. കാരണം അദ്ദേഹം സ്ഥിരം ചെയ്യുന്ന കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർവെല്ല് കഴിഞ്ഞ് എപ്പോഴാണോ ഇത്തരത്തിൽ ആ ഒരു ചിന്നൻ മരിച്ചതിന് ശേഷം ആ ഒരു കേളു ആശാൻ, ആ കേളു ആശാൻ ഇത്തരത്തിൽ പുള്ളിക്ക് എഗൻസ്റ്റ് ആയിട്ട് തിരിയുന്നത്, അവിടെയാണ് ശരിക്കും ഒരു കാൾ ടു അഡ്വഞ്ചർ. കാരണം ഇത്ര കാലമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ഓർഡിനറി ലൈഫ് അവിടെയാണ് മാറുന്നത്. പക്ഷെ അത് സംഭവിച്ചത് എപ്പോഴാണ്? പടം തീരാറാകുന്ന സമയത്ത്. ശരിക്കും പടം തീരാറാകേണ്ട സമയത്ത് ഒരു 10ാമത്തെയോ അല്ലെങ്കിൽ ഒരു 9ാമത്തെയോ ഒക്കെ എലമെന്റ് എത്തേണ്ട സ്ഥലത്താണ് ഈ ഒരു പടത്തിൽ രണ്ടാമത്തെ എലമെന്റ് പോലും എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു ഓർഡിനറി ലൈഫ് കണ്ട് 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 ആൾക്കാർ മടുത്ത് ഏറ്റവും അവസാനം ചെല്ലുന്ന സമയത്ത് ഇത്തരത്തിൽ കാൾ ടു അഡ്വഞ്ചർ എടുത്തു വെക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇത്തരത്തിൽ ആ ഒരു വാലിബൻ എന്ന് പറയുന്ന കഥാപാത്രം കാൾ ടു റെഫ്യൂസ്, മൂന്നാമത്തെ എലമെന്റ് ആണ് കാൾ ടു റെഫ്യൂസ്. അപ്പൊ അത് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ ഫൈറ്റ് ചെയ്യില്ല, എൻ്റെ അച്ഛനാണ് നിങ്ങൾ, അതുകൊണ്ട് അച്ഛനെ പോലെ കാണുന്ന ഒരാളാണ് നിങ്ങൾ, ഞാൻ ഫൈറ്റ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു സ്ക്രിപ്റ്റിൽ വേണ്ടത് 12 എലമെന്റ് ആണെങ്കിൽ malaikottai vaaliban എന്ന് പറയുന്ന ആ ഒരു തിരക്കഥയിൽ വെറും 3 എലമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് കാണേണ്ട സാധനം മാത്രമാണ് ഇത്തരത്തിൽ വലിച്ചു നീട്ടി ആ ഒരു 2.5-3 മണിക്കൂർ വെച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ആ ഒരു പടത്തിന്റെ ആ ഒരു എന്താ പറയാ ആ പ്രേക്ഷകന് ആകാംക്ഷ വേണ്ടേ? അതായത് ഇനി മുന്നിലേക്കുള്ള ആ ഒരു 12 എലമെന്റിലാണ് പല കാര്യങ്ങളും പല ആകാംക്ഷകളും പല കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പൊ അതെല്ലാം തന്നെ അടുത്ത സെക്കൻഡ് പാർട്ടിൽ കാണിക്കാം എന്നുള്ള രീതിയിൽ എൻഡ് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ സെക്കൻഡ് പാർട്ടുള്ള വിജയിച്ച പടങ്ങളുടെ എല്ലാം തന്നെ ഫസ്റ്റ് പാർട്ട് നിങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ കുറഞ്ഞത് 10ഓ 11ഓ എലമെന്റുകൾ ഉണ്ടായിരിക്കും. എന്നിട്ട് സെക്കൻഡ് പാർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അതൊരു 12ാമത്തെ എലമെന്റ് ചിലപ്പോൾ ഒഴിവാക്കിയിട്ടായിരിക്കും അത്തരം പടങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ KGF ആണെങ്കിൽ KGFന്റെ ആ ഒരു ഫസ്റ്റിൽ തന്നെ ഇത്തരത്തിൽ ആ ഒരു 10-11 എലമെന്റുകൾ ആ ഒരു പടത്തിൽ മുഴുവനുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഫസ്റ്റ് പടം നമ്മളെല്ലാം ഇൻട്രസ്റ്റോട് കൂടി കണ്ടിരുന്നത്. ഇനിയിപ്പം പുതിയ പടം അല്ല, പഴയ ഒരു പടം എടുക്കുകയാണെങ്കിൽ, നമ്മൾ കിരീടം എടുക്കുകയാണെങ്കിൽ കിരീടത്തിന്റെ ഫസ്റ്റ് പാർട്ടിലും ഇത്തരത്തിൽ ആ ഒരു 10-11 എലമെന്റുകൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളും കിരീടം ഇത്തരത്തിൽ നല്ല ഇൻട്രസ്റ്റോട് കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് വരുന്ന സമയത്ത് സെക്കൻഡ് പാർട്ടിലും ഇത്തരത്തിൽ ഈ ഒരു 10-12 എലമെന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് തിരക്കഥ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനൊപ്പം തന്നെ എനിക്ക് malaikottai vaaliban എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നിയ വലിയൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഇല്ല. അതായത് നല്ലൊരു സസ്പെൻസ് തരുന്നുണ്ട്. ആ ഒരു കേളു എന്ന് പറയുന്ന ആ ഒരു അച്ഛനായി നടന്നിരുന്ന വ്യക്തിയുടെ ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു റിവെഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത് എനിക്കൊരു നല്ല സസ്പെൻസ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു നല്ല ഇത് സ്റ്റോറി ആയിട്ട് അവിടെ തോന്നി. പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു ഫൈറ്റോ അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സ് എന്ന് ഫീൽ ചെയ്യുന്ന ഒരു കാര്യവും തന്നെ അവിടെ പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടില്ല. അതായത് ആ ഒരു വാലിബന്റെ അച്ഛൻ കഥാപാത്രത്തോടു കൂടി ഫൈറ്റ് ചെയ്യുന്ന ആ ഒരു വലിയ mohanlal ഇന്റെ കഥാപാത്രമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആ ഒരു സീൻ വന്നിട്ട് പെട്ടെന്ന് നിർത്തിയിട്ട് അത് അടുത്ത ഭാഗത്ത് കാണിക്കാമെന്ന് പറയുമ്പം, അതായത് പടം തുടങ്ങി അവസാനം വരെ ഒന്നും തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണിക്കാതെ അവസാനം കൊണ്ട് നിർത്തിയിട്ട് അതും കാണിച്ചില്ല, അതും ഇനി സെക്കൻഡ് പാർട്ടിൽ കാണിക്കാമെന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതാണ് ശരിക്കും ആ ഒരു ക്ലൈമാക്സ് ഇല്ലാതെ പോയ ഒരു ഫീൽ ഉണ്ടായി. അതും വളരെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും കേട്ടതോടെ കഥയുടെ 4 എലമെന്റുകളുടെ പ്രാധാന്യം എന്താണെന്നും അതുപോലെ തന്നെ തിരക്കഥയുടെ 12 എലമെന്റുകളുടെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ നാളെ ഒരു കഥയോ തിരക്കഥയോ എഴുതാനായിട്ട് പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത്തരത്തിൽ നിങ്ങളുടെ കഥയോ തിരക്കഥയോ ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് വാലിബൻ എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ സ്റ്റോറിയും screenplay ഒക്കെ എടുത്തു വെച്ചിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇത്ര കാലവും പഠിച്ച കഥയും തിരക്കഥയൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളുമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് കമ്പയർ ചെയ്തിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ഇനി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും കരുതുന്നില്ല lijojosepellissery എന്ന് പറയുന്ന ഇത്ര വലിയ സീനിയർ ആയിട്ടുള്ള ഡയറക്ടർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയാതെ അദ്ദേഹം ഇത് ചെയ്തതാണെന്ന്. കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ മുമ്പുള്ള വർക്കുകളൊക്കെ കണ്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം എപ്പോഴും എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹം ഇത്തരത്തിൽ ഈ പറഞ്ഞ 4 എലമെന്റുകളെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ 12 എലമെന്റുകളെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയൊരു പരീക്ഷണം ചെയ്യാം, അങ്ങനെ ചെയ്ത് ട്രൈ ചെയ്ത് അത് വൻ സക്സസ് ആക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാൽ പോലും ഈ എലമെന്റുകളൊക്കെ എന്തിനാണെന്നും അതൊക്കെ ആളുകൾക്ക് ഓരോ എലമെന്റുകളും പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം ആളുകളിൽ ഉണ്ടാക്കുന്ന ഫീലിംഗ് എന്താണെന്നും അപ്പോൾ ഈ എലമെന്റ് മാറ്റി വെക്കുകയാണെങ്കിൽ ആ ഫീലിംഗ് അവിടെ നഷ്ടപ്പെടില്ല എന്നും ഇത്തരം എക്സ്പെരിമെന്റ് ചെയ്യുന്ന സമയത്ത് പല ഡയറക്ടേഴ്സും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ വാലിബൻ എന്ന് പറയുന്ന ചിത്രത്തെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ജെന്യൂനായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇത് വളരെ നല്ലൊരു കഥയായിരുന്നു. അപ്പം ആ ഒരു കഥയെ ഒരു സിനിമയ്ക്കുള്ള ഒരു കഥയായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ ബാഹുബലി രണ്ടെണ്ണം ഇറങ്ങി, KGF രണ്ടെണ്ണം ഇറങ്ങി, പൊന്നിയിൻ സെൽവൻ രണ്ടെണ്ണം ഇറങ്ങി, അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന രണ്ട് പടങ്ങൾ ഇറക്കാം എന്നുള്ളൊരു ധാരണയിൽ ഒരു പടമായിരുന്നതിനെ വലിച്ചു കീറി രണ്ടാക്കി വലിച്ചു നീട്ടി ഫസ്റ്റ് ഹാഫ് കാണിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ചെയ്യാതെ ഒറ്റ പടമായിട്ട് മാത്രം കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പടം നല്ല രീതിയിൽ, അതായത് ഈ ഒരു 12 എലമെന്റും ഉൾപ്പെടുത്തി ആ കഥ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കിയൊക്കെ ചെയ്തിരുന്നെങ്കിൽ വളരെ നല്ല, അതായത് ഞാൻ പറയുന്നു വളരെ നല്ലൊരു ബിഗ് ബഡ്ജറ്റ് പടം, അതായത് ബാഹുബലിയൊക്കെ പോലെ അല്ലെങ്കിൽ അത്തരം രീതിയിൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നൊരു പാൻ ഇന്ത്യൻ പടമായിട്ട് ഈ ഒരു പടം മാറിയേനെ. എന്നാൽ അത് സംഭവിച്ചില്ല എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇതൊന്നും ആരെയും മോശമാക്കി കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ഫിലിം റിവ്യൂ ഒന്നും തന്നെയല്ല. പകരം പരാജയത്തിൽ നിന്ന് നമുക്ക് എന്താണോ പഠിക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഈ ഒരു ഫിലിം പരാജയപ്പെട്ടപ്പം എന്തുകൊണ്ടാണ്, ഞാൻ ഏതൊരു പടം കണ്ടാലും പരാജയപ്പെട്ടൊരു പടം കണ്ടാലും എന്തുകൊണ്ട് അത് പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പടത്തിൽ ഈ പറഞ്ഞ 4 എലമെന്റോ അല്ലെങ്കിൽ തിരക്കഥയുടെ 12 എലമെന്റോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. അപ്പൊ അത് ഞാൻ മനസ്സിലാക്കി. അപ്പം ഇതിന്റെയൊക്കെ പ്രാധാന്യം എന്താണെന്ന് തുടക്കക്കാരനായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ തുടക്കക്കാരനായിട്ടുള്ള ഒരു തിരക്കഥാകൃത്തോ റൈറ്ററോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എഴുതുന്ന കലയിൽ ഈ പറയുന്ന എലമെന്റുകൾ പ്രോപ്പറായിട്ട് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി നിങ്ങൾക്ക് അതിൽ എക്സ്പെരിമെന്റോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ നിങ്ങളത് ചെയ്തോളൂ. പക്ഷേ ആ ഫീലിങ്സ്, ആ എലമെന്റ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ പ്രേക്ഷകന് കൊടുക്കുന്ന ആ ഒരു ത്രില്ലിങ് അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് എന്താണോ അത് ആ എലമെന്റ് മാറ്റുമ്പോഴും അവിടെ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും പാക്കപ്പ്.